Hi friends, welcome to Heera's Dream Channel. അപ്പോൾ ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് പുറത്തോട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അത് വേറൊരു ജില്ലയിൽ പോയെന്നാണ് ഉദ്ദേശിച്ചത്. ഞങ്ങൾ കോട്ടയത്താണ്. അപ്പോൾ പേര് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായല്ലോ, വേറൊന്നിനല്ല, ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതാണ്. കോട്ടയത്ത് ഞങ്ങൾ ഇതിനു മുമ്പ് വേറൊരു സ്ഥലത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവിടെ പോവാതെ നമ്മൾ അവിടെ അടുത്തുള്ള ഒരാളോട് തിരക്കിയപ്പം ഈ ഒരു കിളിക്കൂടെന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ്, ഇത് ഷാപ്പുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നല്ല ഭക്ഷണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ കഴിക്കാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനും പാത്തും എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ ഭക്ഷണത്തിനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഞങ്ങൾ food കഴിക്കാൻ വേണ്ടി, food വരാൻ വേണ്ടി എല്ലാം ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം വരും. പാത്തുവിന് എന്താ വേണ്ടേ? ബിരിയാണി. ചോറാ പറഞ്ഞിരിക്കുന്നത്. പാത്തുവിന് ബിരിയാണിയാണ് വേണ്ടത്.
അപ്പോൾ ഞങ്ങളുടെ ചോറ് വന്നിട്ടുണ്ട് ഗൈസ്. കറികളൊക്കെ വീഡിയോ എടുക്കുന്ന സമയത്ത് ചോറെടുക്കാൻ ഞാൻ മറന്നു. എന്തായാലും ചോറ് എന്തായാലും കാണുമല്ലോ. അപ്പോൾ സ്പെഷ്യലായിട്ട് ഞങ്ങൾ പറഞ്ഞ നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മുടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന കരിമീൻ ഫ്രൈ ഉണ്ടായിരുന്നു. പിന്നെ പിള്ളേർക്ക് ചിക്കൻ ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ. ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു കുട്ടികൾക്ക്. അപ്പം ഞങ്ങളതെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്നെ കുറച്ച് നേരം എൻ്റെ ഭക്ഷണം കഴിക്കലൊക്കെ കാണാം.
ചേട്ടാ ചേട്ടാ, ചോറ് ചോറ്. ഗ്ലാസ് മധുരക്കള്ള മേടിക്കാം.
ഉണ്ട്.
ഈ ഗ്ലാസ് മുന്തിരിക്കള്ളുണ്ടാന്ന് ചോദിക്കും.
പാത്തു കൊള്ളാവോ?
മധുരമുള്ള.
സൂപ്പറാണോ? വിഷ്ണു കൊള്ളാവോ?
സൂപ്പർ.
അമ്മങ്ങട്ട കൊള്ളാവോ?
അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ. എന്നാലും സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നമുക്കിത് കണ്ടപ്പോൾ തന്നെ, ഇത്രയും കണ്ടപ്പോൾ തന്നെ എനിക്ക് ആദ്യം തന്നെ വയറ് നിറഞ്ഞു. പിന്നെ ഞാനിങ്ങനെ ചോറൊക്കെ മാറ്റി വെച്ചിട്ട് ബാക്കി കറികളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നല്ല വിലയുണ്ട്, ആവശ്യത്തിന് വിലയുണ്ട് എല്ലാ സാധനത്തിനും. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. വയറും നിറഞ്ഞു, മനസ്സും നിറഞ്ഞു. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you so much guys.